എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സ്കോർ ആകണമെന്ന് ഗെയിം പാടാൻ തന്നെ നേരെ പീക്കൽ ഇങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടെ തോരാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ടീമേറ്റ് ആരും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. തീയും കൂടി അടിച്ചു വരട്ടെ. ഓടിപ്പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ കുരിപ്പളം ഓടിക്കൊണ്ടിരിക്കുകയാണ്. വരട്ടെ പതുക്കെ വന്ന് എന്തിനാ റിസ്ക് എടുക്കുന്നത്? നോക്കുമ്പോൾ അവൻ ഓടിയിട്ട് സൈലോട്ട് ഓടിയും. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്തേ പറ്റത്തുള്ളൂ. സൈലോട്ട് മേലോട്ട് ഓടിയും. ആ ഗ്യാപ്പിൽ ഈ ഗ്യാപ്പ് ആ ഫില്ല് ചെയ്തു. കാരണം അവൻ ഓടുന്ന സമയത്ത് എന്തായാലും എന്നെ അടിക്കാൻ ചാൻസ് ഇല്ല. നേരെ ഫില്ല് ചെയ്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനാണെങ്കിൽ ഓ ബായ് ഒളിച്ചിരിക്കുകയാണ്. ആശാൻ ഓ എന്നെ കണ്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ആ മാക്ടൻ ഇല്ല, കാര്യമില്ല. അവനെയും കൂടി ഞെക്കി തീർത്താലെന്നാലും ഫസ്റ്റ് കിലോ തൂത്താരി ഏക്കണ്ടായിരുന്നു. അതും കൂടി അങ്ങ് അടിച്ച് മാറ്റി. ഓ വേണ്ട വേണ്ട, ഒരു കണ്ടു വേണ്ട, അത് മാറ്റി മാക്ടൻ മാറ്റി. നമ്മളെ കണ്ണൊക്കെ തൂത്തുവാരി വീണ്ടും നോക്കി ഓടി കാണുന്നില്ല. ആര് കൊണ്ടു ഇനി ഇല്ലെന്ന് തോന്നുന്നു. ഇവന് സിംഗിളാണെന്ന് തോന്നുന്നു. അത് സിംഗിൾ പീസാണ്. അവിടുന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ വരുന്ന സമയത്ത് നമ്മൾ ടീമേറ്റിനെ അടിച്ച് നോക്കിയിട്ട് ഒന്നും ചെയ്യാനില്ല. ചാവലേ ചാവൽ. ഓക്കെ, ഒരു നോക്കുന്ന സമയത്ത് നല്ല കില്ലെടുത്തില്ല. എവിടെയെങ്കിലും വരുമെന്ന് നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. പക്ഷേ തൊട്ടടുത്തുണ്ട്. എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഒന്നും കൂടി നോക്കി, പക്ഷേ കാണുന്നില്ല. എന്തായാലും വീണ്ടും നോക്കി കാണുന്നില്ല. പുറത്താണോ? ഇല്ല, വീടിനകത്താണ് തോന്നുന്നു. ഓ വൈ അടിച്ചടിച്ചില്ലോ. ഇതെല്ലാം സാധനം കറങ്ങോളവൻ. നേരെ അടിച്ചിട്ട് അടിച്ചിരു ആ ക്യാരക്ടറും കൂടി ഇല്ല. അവൻ ചാവോ കൊന്നു. ആ കില്ലും കൂടി കംപ്ലീറ്റ് കൊടുക്കുന്ന വേറൊരു കുരിപ്പും കൂടി അവനും കൂടി വരട്ടെ വരട്ടെ. ഞാൻ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചിട്ട് ക്യാരക്ടർ യൂസ് ചെയ്തു. പക്ഷേ നോക്കണം നമ്മളോടാ കളി. എടേ ഇവിടുന്നാടാ നീക്ക് ഇവിടുന്നാടാ വരുന്നേ കാലമാടൻ. എന്തായാലും അടിച്ച് നോക്കിട്ട് കളഞ്ഞു. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചിറങ്ങായിരുന്നു. നേരെ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമി വേണ്ടി ലോങ്ങിൽ ഒരു എനിമിയെ ഞാൻ പറന്നിറങ്ങുന്ന സമയത്ത് തന്നെ കണ്ടായിരുന്നു. അവൻ ഇങ്ങോട്ട് വരുമ്പോൾ അറിയത്തില്ല, ഒറ്റ ഗണ്ണില്ല, ബാഗ് മാത്രം വെച്ചിട്ട് ബാഗ് ഒരു തലക്കടിക്കേണ്ടി വരും. എന്തായാലും വിട്ടളഞ്ഞിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ പോകുന്നുണ്ട്. കണ്ട കണ്ട ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട് അവൻ. അവൻ വരും, അവൻ വരൂല. ഓക്കെ, നമ്മളടുത്ത് ജെ ടി ഉണ്ട് പറയുന്ന നേരെ ഓടിക്കൊണ്ട് വീണ്ടും എനിമി. എൻ്റെ മോൻ അവൻ്റെ ഒരു ഭാഗ്യം നോക്കേണ്ട, കിട്ടിയത് എം ഫോർട്ടി അടിച്ച് പീർത്തു അവനെ. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ഇരുപത് മൂന്ന് കില്ലും കൂടി അടിച്ചായിട്ട് എന്തായാലും വീണ്ടും ഇരുപത്തി ഒമ്പത് പേരും കൂടെ അലയുണ്ട്. നേരെ താപ്പോയിട്ട് ലൂട്ടടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടടിച്ച് നേരെ ഓടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിമിനെ കാണുന്നില്ല. ആ കുരിപ്പ് എവിടെയോ പോയി അടിക്കാതിരുന്ന് തന്നെ. ഓ ഇവനടുത്ത് ഷോർട്ട് റേഞ്ച് കിട്ടുന്നില്ല, എന്നെക്കാട്ടിലും വലിയ ദരിദ്രവാസിയും. ഓക്കെ, എന്നാലും നേരെ ക്ലോക്ക് ടവറിലേക്ക് പോകാൻ എനിക്ക് തോന്നുന്നു. കാരണം ഗ്ലൂവാളില്ലാത്തതുകൊണ്ട് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഓടിയിട്ട് കാര്യമില്ല. അവസാനം ഗണ്ണൊക്കെ തൂത്തിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് ഇവിടെ. ഏത് സൈഡ് വേണമെങ്കിൽ അടിക്കാറ് നോക്കുന്ന സമയത്ത് ഒരു ഇനിമാണ് ആരും അയ്യോ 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 രണ്ട് പേരുണ്ട്, പൊളിക്കും. അയ്യോ ഏതോ നല്ല സ്നൈപ്പർ എന്തോ സാധനം വെച്ചിട്ടുണ്ട്, ഓടുന്നു. ഇവിടെ ഗ്ലൂകളൊക്കെ അയ്യോ മൊത്തം വേണോ ചാവോ ഇല്ലെന്ന് തോന്നുന്നു. ഓടാം. ആദ്യം ആ ഒരു എൽഷേപ്പ് വീട് മാത്രമേ നമ്മളെ കണ്ടുപെടുന്നുള്ളൂ. അതിൽ കയറിയിട്ട് ബാക്കി നോക്കാം. ഓ അടിക്കുന്നുണ്ട്. എടാ ഗ്ലൂ ആടാ മാക്സിമം രക്ഷപ്പെടാണെന്ന് നോക്കുമ്പോൾ വിടുന്നില്ല അവൻ. ഓക്കെ ഇനി അടിക്കത്തില്ല എന്ന് വിചാരിക്കാറ്. ഓടി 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 ഇല്ല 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 വീട്ടില്ല വീണു. ഓക്കെ എന്നാലും വീണ്ടും നേരെ വീണ്ടും മുകളിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമി എന്നെ കണ്ടിട്ടേ ഇല്ല. നീ ഏതാടാ? എടാ എന്തുവാടാ എം ഐ വെച്ച് രണ്ടടിക്ക് ഞാൻ നോക്കായി. കാലമാടൻ വീണ്ടും റിവ്യൂ അടിച്ചിട്ടു. തലക്കെട് കൊണ്ടിട്ടാണ് അല്ലാണ്ടെന്ന് അല്ലാണ്ടൊന്നും ഇങ്ങനെ നോക്കാവത്തില്ല. എന്തായാലും വീണ്ടും ഇറങ്ങി വീണ്ടും ലൂട്ടുകളൊക്കെ അടിച്ച് വാരി ചത്തത് പണ്ടിറങ്ങിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റ് ആരോ കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ല് ഞാൻ എടുത്തു. നാല് കില്ല്, ഒരു എനിമിയും കൂടി ഉണ്ട്. ബൈക്കും കൊണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് തോന്നലടിച്ചോ. അയ്യോ അയ്യോ ഇതേ മുകളിൽ നോക്കിയിട്ട് ഒരു എനിമിയുണ്ടോ? അല്ല നമ്മുടെ ടീമേറ്റാ. ഓക്കെ എന്തായാലും ലെവൽ ഫോർ വെസ്റ്റ് എനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലെവൽ ഫോർ കിട്ടുന്നതായിരിക്കും. നേരെ ഓടിപ്പോയിട്ട് അടിച്ചേരാൻ വേണ്ടി ഓടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എൻ്റെ ബാഗിലൊന്നുമില്ല, അതുകൊണ്ട് എനിക്കാണ് കിട്ടാൻ ചാൻസ് കൂടുതലും. പക്ഷെ ഞാൻ വിട്ടളഞ്ഞു, കാരണം അവനെ എടുത്തോട്ട് വിചാരിച്ചു വേണ്ടാർ ഓർമ്മയില്ലടാ, അതുകൊണ്ടാണ്. ഓക്കെ എന്തായാലും ലെവൽ ത്രീയും കിട്ടുമോ? ഓക്കെ ലെവൽ ത്രീ ഓൾറെഡി ഉണ്ടല്ലേ. അടിച്ചിട്ട് ഓ ഓ ഓ ബായ് അവനെ അടിച്ച് നോക്കിട്ടു. എന്തായാലും എൻ്റെയൊക്കെ തന്നെ എനിക്ക് തിരിച്ച് കിട്ടി. അഞ്ച് കിലോ കൂടെ അടിച്ചിട്ട് വീണ് പതിനാല് പേരും കൂടെ അലവുള്ളാട്ട് നേരെ ലൂട്ട് അടിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച ഒരു എം പി ഫോർട്ടിനായിരുന്നു, തീ ഉണ്ടായിരുന്നു, അത് രണ്ടും തൂക്കിയിട്ട് നേരെ വീണ്ടും സോണ്ടാകത്തോട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാൽ പതിനെട്ട് പേരും കൂടെ അലവുണ്ട്, കുറച്ച് കൂടുതലാണ്. എന്തായാലും അങ്ങോട്ട് പോകുന്ന അറിയത്തില്ല. മൂന്ന് പേര് സൈഡിലുണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും, അതുകൊണ്ട് വേണ്ടാട്ട്. നേരെ നോക്കി ഒരു എനിമിയും കൂടി ഉണ്ടായിരുന്നു. അടിച്ചു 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 അടിച്ച് അവനെയും കൂടി നോക്കിട്ടു. എന്തായാലും കിട്ടിയില്ലായിരുന്നു, വിട്ട് കളഞ്ഞു. കിട്ടോ? തീയിടാം. തീ രണ്ടെണ്ണം വിട്ടു, മൂന്നെണ്ണം വിട്ടു, നാലെണ്ണം വിട്ടു. ചാവാത്ത ഇവൻ ഇത്രയും അടി കിട്ടിയിട്ട് ചത്തില്ല. ഇവനൊന്നും തൊട്ടില്ല അവനെ. ഇത്ര അടിച്ചിട്ട് ചത്ത ചാവാത്തെ അവൻ എന്തെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ മൂന്ന് മുപ്പത് വെച്ച് വിട്ടാൽ തന്നെ തൊണ്ണൂറ്റി സംതിങ് അങ്ങനെ നൂറടിക്കും, എന്നിട്ടും ചത്തില്ല. അപ്പോൾ അവൻ അടിച്ചിട്ട് ചത്തില്ല. ഓക്കെ എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറയുന്ന നേരം സോണ്ടാത്തോട് ഓടുന്ന സമയത്താണെങ്കിൽ സെറ്റിങ്സൊക്കെ ഓപ്പണായി ഒരു കാര്യമില്ല എന്നുള്ളത്. ഓ നാലഞ്ച് പേരോ, ഒറ്റ കുരിപ്പ് ജീവനോടില്ല. എന്നിട്ട് റിവ്യൂ അടിച്ചു വിട്ടാൽ പറ്റത്തില്ല. ഇവർ ഓടുന്ന സമയത്ത് ഓ അടി കൊള്ളൊന്നുമില്ല. എന്നാലും അവനെ അടിച്ച് നോക്കട്ടോ. അവൻ ആരും അടിക്കുന്ന തിരക്കാണ്. തീയുണ്ട്, പക്ഷെ തീ വിട്ടിട്ട് കാര്യമുണ്ടോ അറിയത്തില്ല. താഴത്തോട്ട് കിട്ടും, തെറ്റാണ് പോയോ. ടീം വൈപ്പ് അത് പൊളിച്ചു. അതിൽ എട്ട് കില്ലും കൂടി. പിന്നെ അവൻ ചാവാണ്ടിരുന്നോ, അവനെ ടീമേറ്റിനെ വേറെ ആരും കൊന്നു കാണും, അതായിരിക്കും. എട്ട് കില്ലും കൂടി തൂത്തരിയും. വീണ്ടും ഒമ്പത് പേരും കൂടെ ബാക്കിയുള്ള നമ്മുടെ ടീമേറ്റിനെ റീവ് വെച്ചതിനെ പറ്റുമോ സമയത്ത് രണ്ടുപേർ റീവ് അടിക്കാം കൂളായിട്ട്.
ടോക്കണായി. പക്ഷെ ആരോ സൗണ്ട് മുകളിലാണോ അറിയത്തില്ല. ഓ ഓടുന്ന ഇതാ റിവ അടിച്ചാൽ പണി കിട്ടും. അയ്യോ തൊട്ടുപോയി. ഹെൽപ്പ് മീ അല്ലടാ, ഇല്ല ഞാൻ ജീവനുണ്ടെങ്കിലടാ ഹെൽപ്പാക്കാൻ പറ്റൂ. അതിൻ്റെ ഇടയിൽ എന്താ രണ്ടിനെയും റിവ അടിച്ചിട്ട് ഒരുത്താണെങ്കിൽ റിവ അടിക്കാൻ ഈ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. എന്നാലും നേരെ അടിച്ചവൻ എവിടെ പോയി എന്ന് അറിയത്തില്ല. അവനാണെങ്കിൽ കലോക്കാണെന്ന് തോന്നുന്നു. ആര് ഇറങ്ങിക്കഴിഞ്ഞാൽ മോശമല്ലേ, ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ലൂട്ട് കിട്ടും. കാരണം ഇഷ്ടംപോലെ ലൂട്ട് ബോക്സ് ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. കില്ലെടുത്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാണാത്തുണ്ട് ഈ ലൂട്ട് ബോക്സ് ലൂട്ടുണ്ട്, അതാ ലൂട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തിറങ്ങാൻ രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പുറത്തിറങ്ങുന്നെങ്കിൽ ചാവും. ഇത് പെട്ടിയൊക്കെ ഉണ്ട്. ഇത് ആര് വരുന്നുണ്ട് കൂടെ? ബടമനെ ബട ബട എടുത്തു. നീയാ നിന്നെ ഇത്ര കാണിച്ചു മാപ്പ് കാണിച്ചേ അല്ലല്ലോ, ടീംമേറ്റിനെ കാണിക്കത്തില്ലല്ലോ. ഓക്കെ എന്തായാലും വീണ്ടും അയ്യോ ഇവൻ ഇത്ര ജീവൻ ഉണ്ടായിരുന്നില്ലേ. എൻ്റെ അതേ അവസ്ഥ അടിച്ചിട്ട് കൊള്ളാത്തത്. അയ്യോ രണ്ടുപേര് ഓടിക്കോ, എടാ രണ്ടുപേരുണ്ടാ. അടിച്ചടിച്ചടിച്ചോ അടിച്ചോ അടിച്ചോ അടിച്ചോ. അടിക്ക് നോക്കട്ടല്ലോ എൻ്റെ അമ്മേ. ഓ ഞാൻ അടിച്ചുകൊണ്ടിരുന്നവനെ നോക്കട്ടല്ലോ, വെറുതെ അല്ല എൻ്റെ ഓസിക്കിലും അതായിരിക്കും. എന്നാലും രണ്ടിനും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നെങ്കിലും അതുപോലുമില്ല. ഓക്കെ എന്തായാലും വീണ്ടും നേരെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി റിപ്പയറൊക്കെ അടിച്ച് കയറ്റി. ഇനി പേരും മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. നമ്മൾ നാല് നാല് പേരും ഇല്ലേ, അവരാ നാല് പേരെയും നമ്മൾ മൂന്ന് പേരാ. ഓക്കെ എന്തായാലും വരും നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അടിപൊളി വരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എനിമീസ് അതായ ഫൈറ്റ് ഉണ്ട്. ആ ഇനി മൂന്ന് പേരും കൂടി, മൂന്നേ മൂന്നടാ വാടാ. കിട്ടി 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 കിട്ടി. അയ്യോ എൻ്റെ അമ്മേ അടിച്ച് നോക്കട്ടോ. ആർക്കെങ്കിലും കൂടി പട്ട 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 കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ബൈ അടിച്ച് കിട്ടി അടിച്ചിട്ട് അടിച്ച് അടിച്ച് അടിച്ചിട്ട് അടിപൊളി കളി തന്നെയല്ലേ. ഇല്ല അഞ്ചുണ്ടല്ലേ. ഓക്കെ രണ്ടുപേരും കൂടെ അല്ലേ. ഓക്കെ വീണ്ടും സ്കോപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒറ്റനും കൂടെ ബാക്കിയുള്ള മനസ്സിലായി. അവനെയും തീർത്തു ബുയ എടുത്തു. നല്ല വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്കോടുണ്ട് ഒന്ന് ഫോളോ ഒക്കെ. Okay friends.